ഇവാൻ കല്യൂഷ്നിയുടെ ജോലി കഴിഞ്ഞു, ഇനി നമ്മളുടെ സ്വന്തം Fedor ചെർണിച്ചിൻ്റെ ജോലി. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേരത്തെ കളിച്ച താരങ്ങളെല്ലാം വിദേശ ലീഗുകളിലും പിന്നെ അവരുടെ നാഷണൽ ടീമിന് വേണ്ടിയൊക്കെ വളരെ മികച്ച പെർഫോമൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ താരങ്ങളുടെ പേര് പറയാനാണെങ്കിൽ മാത്തേച്ചി പോപ്ലാൻറ്റിക്, നമ്മളുടെ സ്വന്തം പോപ്പേട്ടൻ, സ്ലോവേനിയൻ ലീഗിലെ ടോപ്പ് സ്കോററായിട്ട് NK ബ്രാവോയ്ക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇവാൻ കലൂഷ്നി ഒരൊറ്റ സീസൺ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചത്. ആ ഒരു താരം വമ്പൻ ടീമിനെതിരെ, യൂറോപ്പിലെ സ്റ്റാർ പ്ലെയറുകൾ അണിനിറങ്ങിയ, യൂറോപ്പിലെ സൂപ്പർ താരങ്ങൾ അണിനിരന്ന ബെൽജിയത്തിനെ ഉക്രൈൻ പരാജയപ്പെടുത്തുമ്പോൾ ഏറ്റവും മികച്ച പ്രകടനവുമായിട്ട് അവരുടെ മധ്യനിരയിൽ ഉയർന്നു തന്നെ നിന്നു. ഇനി ഇവാൻ കലൂഷ്നിയുടെ ഊഴത്തിന് ശേഷം Fedor ചെർണിച്ചിൻ്റെ ഊഴം വരികയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൽ ഒരു സീസൺ പൂർണ്ണമായും കളിക്കാതെ ഒരു സീസണിൻ്റെ അവസാന പാതയിലേക്ക് എത്തിയപ്പോൾ വളരെ ചെറിയ ഒരു 3 മാസത്തെ കരാറിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന, ചെറിയ സമയം കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൽ വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ, ചെറിയ സമയം കൊണ്ട് തന്നെ ആരാധകരുമായിട്ടും ഇവാൻ വുക്കോമാനോവിച്ചുമായിട്ടൊക്കെ നല്ല ബന്ധം ഉണ്ടാക്കിയെടുത്ത ലിത്വാനിയൻ ക്യാപ്റ്റൻ Fedor ചെർണിച്ച്, നമ്മളുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായ ലിത്വാനിയക്കാരൻ കരോലിസ് കിങ്കോസിൻ്റെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു ലിത്വാനിയൻ ക്യാപ്റ്റനായിട്ടുള്ള ചേർണിച്ചിൻ്റേത്. വന്ന ഉടനെ തന്നെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച ചേർണിച്ചിന് ഇവിടെ തുടരാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ പോലും ഫിനാൻഷ്യലായിട്ടുള്ള ഒരുപാട് റീസൺസ് കാരണം മാനേജ്മെൻറ്റിന് അദ്ദേഹത്തിനെ നിലനിർത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന അവസ്ഥയുണ്ടായി. അത് Fedor ചെർണിച്ചിൻ്റെ ലിത്വാനിയൻ നാഷണൽ ടീം സാക്ഷാൽ റോബർട്ട് ലെവൻഡോസ്കിയുടെ, ബാഴ്സലോണയുടെ സൂപ്പർ സ്ട്രൈക്കർ, ബയേൺ മ്യൂണിക്കിന് വേണ്ടി ബാഴ്സലോണയുടെ ആ ഒരു വധം നടത്തുന്ന സമയത്ത് ബയേണിൻ്റെ സൂപ്പർ താരമായിരുന്ന പോളിഷ് താരം റോബർട്ട് ലെവൻഡോസ്കിയുടെ പോളണ്ടിനെതിരെ ഫിഫ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അത് പറയാൻ വന്നതാണ്.